അനുഗ്രഹീത കർമ്മത്തിന് ഭാഗമാകുക എന്നുള്ളത് മമ്പുറത്തുകാരെ സംബന്ധിച്ച്
പ്രസിഡന്റ് ബഷീർ മമ്പുറം. ഇത് നമ്മളെ വാർഡ് സെക്രട്ടറി ബാവ.
ഹൈന്ദവ സഹോദരങ്ങൾ നമ്മളെ ഈ മമ്പുറത്ത് വന്നിട്ട് തങ്ങളുടെ
ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ലത്തി വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ഫേമസ് ആയിട്ടുള്ള മമ്പുറം മക്കാമിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്തു. ഈ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് food കൊടുക്കുന്നത്. ഇത് ഭിന്നശേഷിക്കാരുടെ സംസ്ഥാന പ്രസിഡന്റോ അങ്ങനെ എന്തോ ആയിട്ടുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഒരാളാണ്. അവരെ വീട്ടിലാണ് ഈ ഒരു food സെർവ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അകത്താണ് വീട്ടിൽ കൊടുക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ അകത്ത് പോവാം. അങ്ങനെ ഇവരാണ്, ഇവരെ വീട്ടിലാണ് ഈ food കൊടുക്കുന്നത്.
എ എഫ് എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഷീർ മമ്പുറം. ഇത് നമ്മളെ വാർഡ് സെക്രട്ടറി ബാവ, ഇവരൊക്കെ കമ്മിറ്റി അംഗങ്ങളാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. ഇവരെ വീട്ടിൽ വെച്ചിട്ടാണ് മമ്പുറം നേർച്ചൻ്റെ ഈ ഒരു food സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇക്ക ഒന്ന് പരിചയപ്പെടുത്തുമോ? ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം.
അസ്സലാമു അലൈക്കും. നമസ്കാരം, എൻ്റെ പേര് ബഷീർ മമ്പുറം. ഞാൻ ഡിഫറൻ്റ്ലി ഏബിൾഡ് പീപ്പിൾസ് ലീഗ് എന്ന ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. എന്നെ സംബന്ധിച്ച് ഈ ഒരു ദിവസത്തിന് വേണ്ടി വർഷത്തിലൊരിക്കൽ ഞാൻ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. എന്താന്ന് വെച്ചാൽ മമ്പുറം തങ്ങളുടെ നൂറ്റി എൺപത്തിയാറാമത് ആണ്ടുനേർച്ചയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ ആത്മീയ സദസ്സുകൾ ഉൾപ്പെടെ വിവിധ പരിപാടികളിൽ കൂടെ കടന്നു പോകുന്ന ഒരു നേർച്ചയാണ്. ഇന്ന് നേർച്ചയുടെ പ്രധാന ഘടകം, അതായത് അന്നദാന ചടങ്ങ് നടക്കുകയാണ്. ഏകദേശം ഈ വീട്ടുമുറ്റത്ത് വെച്ച് ഒരു ലക്ഷത്തിൽ പരം അന്നദാ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഒരു ലക്ഷത്തി പതിമൂവായിരം അന്നദാന പൊതിയാണ് വിതരണം ചെയ്തത്. സമാനമായി അത് അതിൽ കൂടുതൽ ഈ ഈ വർഷവും വിതരണം ചെയ്യാനിരിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഒരു സൗകര്യം ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആവശ്യപ്പെടുകയും അത് സന്തോഷപൂർവ്വം അവർക്ക് നൽകുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് വല്ലാത്തൊരു സന്തോഷമാണ്. മാത്രമല്ല, ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിയ സയ്യിദന്മാര്, ബഹുമാന്യനായ നമ്മുടെ ആത്മീയ നേതാവ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ ചടങ്ങിന്റെ ഔപചാരിക ഉദ്ഘാടനം പ്രാർത്ഥനയോടുകൂടി ആര നിർവഹിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിൻ്റെ ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ചത് ഞങ്ങളുടെ നാട്ടിലെ മരുമകൻ കൂടിയായ കോട്ടക്കലിന്റെ പ്രിയങ്കരനായ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളാണ് ഇതിൻ്റെ ആ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിച്ചത്. എല്ലാറ്റിലും ഉപരി ദാറുൽ ഹുദയോട് എക്കാലത്തും ചേർന്ന് നിന്നിട്ടില്ല. ദാറുൽ ഹുദയുടെ ഒരു രക്ഷകർത്താവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ പ്രിയങ്കരനായ വേങ്ങരയുടെ സ്വന്തം M L A P K Kunhalikutty സാഹിബായിരുന്നു വിശിഷ്ടാതിഥി. അതുപോലെ തന്നെ യു ഷാഫിയാജി, വഹാബുദ്ദീൻ നദ്വി ഉൾപ്പെടെ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ ആ വേദി സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാക്കി. നമ്മളെ സംബന്ധിച്ച് ഇത്തരം ഒരു സദസ്സിൽ പങ്കാളിയാവുക, ഈ ഒരു അനുഗ്രഹീത കർമ്മത്തിന് ഭാഗമാകുക എന്നുള്ളത് മമ്പുറത്തുകാരെ സംബന്ധിച്ച് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പൊ അതിൻ്റെ ഒരു നിറവിലാണ് ഇവിടെ ഈ തങ്ങളുടെ ഒരു പൈതൃകം പാരമ്പര്യം നമ്മളെ ഒന്ന് അന്വേഷിച്ചു പോവുകയാണെങ്കിൽ അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അത് മാത്രമല്ല, ഈ നമ്മുടെ കളിയാട്ട മഹോത്സവത്തിന് കോഴിക്കളിയാട്ടത്തിന് വരുന്ന ഞങ്ങളുടെ പ്രാദേശത്തുള്ള മുഴുവൻ പൊയ്ക്കുതിര നിർമ്മിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങൾ നമ്മളെ ഈ മമ്പുറത്ത് വന്നിട്ട് തങ്ങളുടെ മുന്നിൽ ആ കുതിരയെ കളിപ്പിച്ച ശേഷമാണ് കളിയാട്ട കാവിലേക്ക് അവർ പോകാറ് പതിവ്. അതുപോലെ തന്നെ മറ്റൊരു മതമൈത്രിയുടെ പ്രതീകമായിരുന്നു കഴിഞ്ഞ വർഷം വരെ ഈ ചടങ്ങിൽ ആദ്യത്തെ അന്നദാന പൊതി, ആദ്യത്തെ ആ പൊതി ഏറ്റുവാങ്ങുന്ന നമ്മളെ ഏവർക്കും പ്രിയങ്കരനായ കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ നമ്മുടെ എ പി ഉണ്ണികൃഷ്ണൻ അവർകളാണ്. അവരാണ് എല്ലായ്പ്പോഴും തങ്ങളുടെ കയ്യിൽ നിന്ന് ആ ആദ്യ പൊതി ഏറ്റുവാങ്ങിയിരുന്നത്. പക്ഷെ അത്ഭുതപ്പെടുത്തിയത് എന്താന്ന് വെച്ചാൽ ആ പാരമ്പര്യത്തിന് അദ്ദേഹത്തിന്റെ വിയോഗത്തിലും ആ വിടവ് അവിടെ വിടവായിട്ട് നിൽക്കുന്നില്ല. അതിന് പകരം അദ്ദേഹത്തിന്റെ മകന് ഇന്ന് സദസ്സിലുണ്ടായിരുന്നു. അദ്ദേഹമാണ് ആ പൊതി ഏറ്റുവാങ്ങിയത് എന്നുള്ളതൊക്കെ നമ്മളെ ഒരു സംസ്കാരം, മലബാറിന്റെ സംസ്കാരം, നമ്മളെ ഒരു മതമൈത്രി, ഇതൊക്കെ ഇഴുകി ചേർന്നുകൊണ്ടുള്ള ഒരു പ്രധാന പരിപാടിയാണിത്. ലക്ഷക്കണക്കിന് ആളുകൾ വന്നിട്ട് ആ ഒരു ഭക്ഷണപ്പൊതി വാങ്ങുന്ന ഒരു കാഴ്ച നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഇങ്ങനെ ഒന്ന് സംസാരിച്ച് നിങ്ങളോട് ഈ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ സഹോദരൻ സിദ്ദീഖ് നേർച്ചയുടെ ചുമതലയുള്ള ആളാണ്. ഓരോരുത്തർക്കും ഇവിടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് നാട്ടുകാർ പ്രത്യേക കമ്മിറ്റി ഉണ്ടാക്കി ട്രാഫിക്, ഭക്ഷണം, അതുപോലെ ക്യാൻറ്റീൻ, ഇങ്ങനെ വിവിധ സെക്ഷനുകൾ. പ്രധാനപ്പെട്ടത് എന്താന്ന് വെച്ചാൽ നാട്ടുകാർക്ക് ആവശ്യമുള്ള ഭക്ഷണപ്പൊതി ഏകദേശം ഒരു വീടിന് മുപ്പത് ഭക്ഷണപ്പൊതി നൽകിക്കൊണ്ടാണ് മുപ്പത്, ഇനി അതിനും പുറമെ എന്തെങ്കിലും ആവശ്യമായി വരികയാണെങ്കിൽ അതുകൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി നാട്ടുകാരെ മുഴുവൻ സപ്പോർട്ടോടു കൂടി ദാറുൽ ഹുദയുടെ വിദ്യാർത്ഥികളാണ് അവിടെ കളഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നത്. പാടുന്നത് പാചകത്തിന്റെ ഏരിയയിലായാലും വിതരണത്തിന്റെ ഏരിയയിലായാലും സകലമാന ഏരിയയിലായാലും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് തിരൂരങ്ങാടി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ഈ ഉദ്ഘാടന ചടങ്ങിലുണ്ടായിരുന്ന ബഹുമാന്യനായ ശ്രീനിവാസൻ അവർകൾ. അവരിപ്പോഴും ഇടയ്ക്കിടെ വന്ന് ഇങ്ങനെ പോയിക്കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്പം വെള്ളത്തിന് ദാഹിക്കുന്ന അവസരത്തിൽ ഇവിടെ വന്ന് വെള്ളം വന്ന് കുടിച്ചു പോകുന്നു. അതുപോലെ തന്നെ ട്രോമാ കെയർ ഇവിടെ ഉണ്ട്.
S F E R sorry S F E R ആ അവരെ ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വിവിധ സംഘടനകൾ, അതുപോലെ തന്നെ നാട്ടിലെ എനർജറ്റിക് ആയിട്ടുള്ള ചെറുപ്പക്കാർ നാട് മുഴുവൻ ഏറ്റെടുത്ത ഒരു മഹോത്സവം കണക്കിനുള്ള ഒരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ടാണ് ഈ അന്നദാന ചടങ്ങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒന്നര മണിയോട് കൂടിയിട്ട് ഇത് പൂർത്തീകരിക്കപ്പെടും. അതിനുശേഷം ദുആ മജ്ലിസോട് കൂടിയിട്ട് ഈ നേർച്ചയ്ക്ക് സമാപനം കുറിക്കും, കൊടി താഴും എന്നുള്ളതാണ് പറയാനുള്ളത്. സന്തോഷം.